നമ്മുടെ അടുത്ത സംസ്ഥാനമായ കർണാടകയിൽ കർണാടകയിൽ വെളുത്തങ്ങാടി എന്ന് പറയുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്തു നിന്ന് ഏകദേശം തൊട്ടടുത്തുള്ള ഒരു ഗ്രാമപ്രദേശം. ആ ഗ്രാമപ്രദേശത്തിൽ മലനിരകളും പുഴകളും ഒക്കെ ഉള്ള അടങ്ങിയൊരു കൊച്ചു പ്രദേശം. ആ പ്രദേശത്തിൽ പരിസരങ്ങളിൽ അനേക സ്ത്രീ പുരുഷന്മാരെ, യൗവനക്കാരികളെ ഉപദ്രവിച്ച് ഇല്ലായ്മ ചെയ്ത് അവരെ ശരീരങ്ങൾ മറവ് ചെയ്തിരിക്കുന്നു എന്ന് ഒരു മനുഷ്യൻ, ഒരു തൊഴിലാളി വന്ന് കോടതിയിൽ രഹസ്യമൊഴി കൊടുക്കുകയാണ്. ആ മൊഴി പ്രകാരം പോലീസ് അന്വേഷിക്കുന്നു. അതെല്ലാം നമ്മൾ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധിച്ചു. അപ്പം ഞാനുമത് മാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരാത്മരോഷമുണ്ടായി, ഒരു സാമൂഹിക പ്രതിബദ്ധത തോന്നി. അത് കാണുമ്പോൾ ചില ഒരമ്മ തൻ്റെ മകൾ മരിച്ചുപോയ ദുഃഖം കണ്ണുനീരോടെ പറഞ്ഞ് അതിൽ നീതി ലഭിക്കാത്തതിനെക്കുറിച്ച് അവർ മാധ്യമങ്ങളിലൂടെ പറയുന്നതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഉള്ളിൽ എൻ്റെ ഉള്ളിൽ ഇതിൽ ഞാനും ഇടപെടേണ്ടതല്ലേ എന്നൊരു തോന്നലുണ്ടായി. പക്ഷേ അതിനെ ഞാൻ ആ ആ തോന്നലിനെ മറ്റു പല ചിന്തകൾ കൊണ്ട് അടിച്ചമർത്തി. ഞാൻ ചിന്തിച്ചു, ഒരു സാധാരണ മനുഷ്യനായ എനിക്കെങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും? അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനോ മറ്റു കാര്യങ്ങളോ ദോഷം വരുത്തിക്കൊണ്ട് ഞാൻ എന്തിനിത് ഇടപെടണം? അപ്പോൾ അങ്ങനെ അങ്ങനെ ഞാൻ മാത്രമല്ല, എത്രയോ എത്രയോ ആളുകൾ കണ്ടു കാണും ഈ കാര്യങ്ങളെ. അവർ പല കാര്യങ്ങളെ ചൊല്ലി, അവരുടെ പൊസിഷൻ ചൊല്ലി, അവരുടെ അവരുടെ ഭാവിയെ ചൊല്ലി, കുടുംബത്തിനെ കുടുംബത്തിൻ്റെ സ്വന്തം കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കി അതിലിടപെടേണ്ടെന്ന് ചിന്തിച്ചു മാറ്റിവെച്ചു. പക്ഷേ ഞാൻ പിന്നീട് കാണുന്നത് നമ്മുടെ കോഴിക്കോടുള്ള മനാഫ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം അതിനകത്ത് ഇടപെട്ടു. അതിലിടപെട്ടത് നിമിത്തം മാധ്യമ വിചാരണകൾ തനിക്കെതിരെ ഉണ്ടായി, വർഗീയമായ പരാമർശങ്ങളുണ്ടായി, സകല ചതിവും കളവായി പറഞ്ഞു. എങ്കിലും അദ്ദേഹം ഇന്നും അതിനകത്ത് നിലനിൽക്കുകയാണ്. ആ മനുഷ്യൻ നമുക്കൊരു മാതൃകയാണ്.
സകല ചതിവും കളവായി പറയുമ്പോൾ നീതിക്ക് വേണ്ടിയുള്ള ഒരു വിശപ്പും ദാഹവും അദ്ദേഹത്തിൻ്റെ മേൽ, നമ്മുടെ മേലെല്ലാം അങ്ങനെ ഒരു ദാഹമുണ്ടാകണം. നീതിക്ക് വേണ്ടിയുള്ള ഒരു വിശപ്പും ദാഹവും. ഭക്ഷണം കഴിക്കാതെ കുറേ നേരമായിരിക്കുന്നൊരു മനുഷ്യൻ പെട്ടെന്ന് ഭക്ഷണമോ വെള്ളമോ കിട്ടിയാൽ ആർത്തിയോടെ എടുത്ത് ഭക്ഷിക്കും. അതുപോലെ നീതിക്ക് വേണ്ടി ഒരാഗ്രഹം നമ്മുടെ മേലുണ്ടാകണം. നീതിക്ക് വേണ്ടിയുള്ളൊരാഗ്രഹം, ഒരു സാമൂഹ്യ പ്രതിബദ്ധത നമ്മുടെ മേലുണ്ടാകണം. അപ്പം അങ്ങനെ അങ്ങനെ ഒരു സാമൂഹിക പ്രതിബദ്ധത, നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുന്നവരാണ് നിങ്ങൾ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സംതൃപ്തി വരും. സത്യത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നെങ്കിൽ അതിൻ്റെ അവസാനം ആ സത്യം നിങ്ങളെ തേടി വരും. അതിന് നല്ല നല്ല നന്മയുണ്ടാകും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ അകത്തും പുറത്തും നീതി യഥാർത്ഥമായി വെളിപ്പെടുത്തേണ്ടത് നമ്മളാണ്. നീതിക്ക് വേണ്ടിയുള്ള വിശപ്പും ദാഹവും, പൊതുസമൂഹത്തോട് ഇടപെടാനുള്ളൊരു, നാം പലതും പുകമറ സൃഷ്ടിച്ച്, ചില മറകൾ സൃഷ്ടിച്ച്, വിശുദ്ധിയും വേർപാടിൻ്റെയൊക്കെ മറ പിടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൽ ഇറങ്ങാതെ മാറി നിൽക്കുമ്പോൾ, യേശുവിൻ ശിഷ്യന്മാരുടെയും പ്രവൃത്തികളുടെ ചരിത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഈ കാലഘട്ടത്തിൽ നാം ചരിത്രം സൃഷ്ടിക്കണമെങ്കിൽ നാം പൊതുവിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. നാം കാരമുള്ള ഉപ്പുകളായി മാറാൻ, ലോകത്തിൻ്റെ വെളിച്ചമായി മാറാൻ, പറമേൽ കത്തിച്ചു വച്ചിരിക്കുന്ന വിളക്കായി മാറാൻ, നീതിക്ക് വേണ്ടിയുള്ള ആഗ്രഹം, പൊതുവിഷയങ്ങളിൽ ദിവസങ്ങളിൽ ഇടപെടാനുള്ള സമർപ്പണം. നീതിക്ക് വേണ്ടി നിങ്ങൾ വിശക്കുന്നവരെങ്കിൽ, ദാഹിക്കുന്നവരെങ്കിൽ വരും നാളുകളിൽ നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാകും. അതിൻ്റെ ഫലം നിങ്ങളുടെ മേൽ വെളിപ്പെടും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.